ചോദിക്കും. ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്?
ആ.
അപ്പം പേരെന്ത് എന്തെന്ന് എങ്ങനെ ചോദിക്കും?
പേര് ക്യാ.
അല്ല, പാവയ്ക്ക. എടാ, നാം ക്യാ ഹേ, അങ്ങനെ ചോദിക്കണം.
നാം ക്യാ ഹേ.
എനിക്കവിടെ നീ ക്യാ ഹേ. ഹിന്ദി പോയം പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ?
പോയോ?
ആ.
പാസ്.
ഇത് ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും.
അഖിലേ, ഹിന്ദി പോയം പഠിച്ചേ, നീ പഠിച്ചേ. അനന്ത് എഴുന്നേറ്റ് ചൊല്ലേ. ഹിന്ദി പോയം എഴുന്നേറ്റ് ചൊല്ലാൻ.
അതിന്റെ ആദ്യം ഒന്ന് പറ സാറേ.
ഇതോ?
അതിന്റെ ആദ്യത്തെ ലൈൻ ഒന്ന് പറയാമോ?
ആവോ മിൽക്കർ ഗായേങ്കി എന്നൊരു പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ആ, എന്നാ അതോടെ.
ആവോ മിൽക്കർ ഗായേ ഗീത് ഗായേ ഗീത് ബഡായേ ഗീത് ഗായേ ഗീത് ബഡായേ ഗീത് ആവോ മിൽക്കർ ഗായേ ഗീത്.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഇതെന്തിനാന്നറിയാമോ? നല്ലൊരു ഹിന്ദി പോയം കൊണ്ടുവന്ന്.